6 ആഴ്ച നിങ്ങൾ ക്ഷമിക്കൂ. ഇങ്ങനെ സമാന്തര അന്വേഷണവും സമാന്തര വാർത്തകളും കൊടുക്കല്ലേ, നിങ്ങൾ ഭക്തരെ പിന്നെ പരിഭ്രാന്തിയിലാക്കരുതേ. നിങ്ങൾ 6 ആഴ്ച കൂടെ ക്ഷമിക്കൂ. കോടതിയും പറഞ്ഞിരിക്കുന്നത് അതല്ലേ.
അല്ല, ഇതില്
ആറാഴ്ച കഴിയുമ്പോൾ ദേവസ്വം പ്രസിഡന്റ് PS Prasanth പ്രതിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം?
നിങ്ങളൊരു തെറ്റും ചെയ്യാതിരിക്കട്ടെ. പക്ഷേ ഇതിലെ സംശയങ്ങൾ, റിപ്പോർട്ട് സംശയകരമാണ്, അതുകൊണ്ടാണ് സംശയം എന്നുള്ള വിശദീകരണം.
തെറ്റ് ചെയ്യുവോ? അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാമല്ലോ. ഒരു റിപ്പോർട്ട് വരുമ്പോൾ എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാമല്ലോ. ആ വ്യാഖ്യാനമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ആ
അല്ല, അതിന് താങ്കൾക്ക് വിശദീകരണം നൽകുകയും ചെയ്യാം.
വ്യാഖ്യാനങ്ങളൊന്നും ശരിയല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം 4 ഉത്തരവുകളാണ് ഈ ബോർഡ് ഇറക്കിയിട്ടുള്ളത്. ആ 4 ഉത്തരവിലും കൃത്യമായ നിലപാടാണ്, ബോർഡ് ഒരേ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിൽ പുതുതായി വന്ന ഉദ്യോഗസ്ഥരുണ്ടായ ഒരു കൺഫ്യൂഷൻ മാത്രമാണത്. അത് കൃത്യമായി അത് മാറി എന്ന് രണ്ടാമത്തെ പിന്നെ കത്തിൽ കമ്മീഷണർക്ക് അയച്ചു കൊടുക്കുകയും കമ്മീഷണർ ആ തീരുമാനം ഞങ്ങൾക്ക് അയക്കുകയും ഏറ്റവും ഒടുവിൽ കൃത്യമായ ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത്. ഈ ഉത്തരവിലൊന്നും ഒരു ക്ലാരിറ്റി കുറവും ബോർഡിനുമില്ല, ഉദ്യോഗസ്ഥന്മാർക്കുമില്ല.
ഈ പോറ്റിയുടെ കൈ കൊടുത്തു വിടരുതെന്നുള്ള നിർദ്ദേശം ആരുടേതായിരുന്നു?
അല്ല, പോറ്റിക്കുള്ളിൽ കൊടുത്തുവിടുന്നുള്ള എൻ്റെ നിർദ്ദേശം തന്നെയായിരുന്നു. എന്താ സംശയം? ഞാൻ ആത്മവിശ്വാസത്തോട് പറയുകയാണ്. അദ്ദേഹം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരു കാരണവശാലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചത് പിന്നെ സാർ ഞങ്ങളത് കൊണ്ടുപോയിക്കോളാം. ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് ചോദിക്കുകയാണ്, അതെങ്ങനെ തരാൻ പറ്റും? ഇത് അല്ല കേക്ക് ഞാൻ പറഞ്ഞു, അതെങ്ങനെ കൊടുത്തുവിടാൻ പറ്റും?
ഇത് ശരി, പറഞ്ഞോളൂ.
ഇത് ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്വത്തല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞാൽ സാർ കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങളതിലാണ് തന്നുവിട്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരിക്കും, പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ തരാൻ പറ്റും. നിങ്ങളങ്ങോട്ട് വന്നേക്കൂ, ഞങ്ങളുടെ ഉദ്യോഗസ്ഥ, അത് ഉദ്യോഗസ്ഥന്മാരുടെ ചിലവൊന്നും വഹിക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. ഞാൻ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ചിലവ് എന്തിനാണ് വഹിക്കുന്നത്? നിങ്ങൾ വഹിക്കേണ്ട കാര്യം എന്താ? അത് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുമല്ലോ എന്ന് പറയുകയും അതനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. അത് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കുറവുമില്ല.
ഈ പറഞ്ഞ അതേ കാര്യം തന്നെ നമ്മുടെ ചർച്ചയിൽ താങ്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്ന വിജിലൻസ് റിപ്പോർട്ടിൽ ഇതിന് വിരുദ്ധമാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനത്തെ സംശയങ്ങൾ വരുന്നത്.
അല്ല, ഞാൻ വിജിലൻസ് റിപ്പോർട്ടെന്ന് ഞാൻ വിജിലൻസ് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. ഈ വിജിലൻസ് എന്ന് പറയുന്നത് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. എന്നോട് ചോദിക്കുകയോ എന്നോട് പറയുകയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴങ്ങനെ പറഞ്ഞാലല്ലേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ വിജിലൻസ് എന്താ പറ്റിയത്? ആ വിജിലൻസിൻ്റെ മുന്നിൽ വന്ന ആ ഉദ്യോഗസ്ഥൻ്റെ 2 കത്തിലുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. രണ്ടാമത്തെ കത്തിൽ ആ ഉദ്യോഗസ്ഥൻ തന്നെ അത് ക്ലാരിറ്റി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് നേരെ ദേവസ്വം കമ്മീഷണറേക്ക് വിട്ടു, ദേവസ്വം കമ്മീഷണർ ബോർഡിലേക്ക് വിട്ടു, ബോർഡ് അന്തിമ തീരുമാനമെടുത്തു. അതിലിപ്പോൾ എന്താ കുഴപ്പം? അതിലൊന്നും യാതൊരുവിധ ക്ലാരിറ്റി കുറവില്ല. അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ഉദ്യോഗസ്ഥൻ അവരോട് പിന്നെ പിന്നെ അടുത്ത് വരുന്ന പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് വഴി പറയട്ടെന്നേ, എന്നെ പ്രതിയാക്കട്ടെന്നേ. അതുകൊണ്ട് പ്രശാന്തിൻ്റെ പ്രശ്നം തീരുമല്ലോ. അടുത്ത
ഈ മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ്.
എനിക്കെന്ത് പ്രശ്നമാണ് നിങ്ങളെ പ്രതിയാക്കി?
അപ്പോൾ ഈ വലിയ ആശങ്ക ഭക്തരിലൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു അന്വേഷണം എന്തായാലും അത് ഇതിനിടയിൽ പൂർത്തിയാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ മണ്ഡലകാലത്ത് ഇതെങ്ങാനും അഫക്റ്റ് ചെയ്യുന്നു?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു ആശങ്ക ഉണ്ട്. കാരണം ഈ മണ്ഡലകാലത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ പിന്നെ ഉണ്ടാകുന്നൊരു ഭക്തരുടെ ഒരു ആശങ്കയുണ്ട്. അതുണ്ടാകാൻ പാടില്ല. അവിടെ വരുന്ന ഭക്തർക്ക് പിന്നെ പരമാവധി സൗകര്യങ്ങൾ അവർക്ക് സംതൃപ്തമായൊരു മണ്ഡലകാലം പ്രദാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് പ്രതിപക്ഷ നേതാവായാലും പ്രതിപക്ഷ പാർട്ടികളായാലും എല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണം. ഞങ്ങളതിൻ്റെ ഒരു അശ്രാന്തമായ പരിശ്രമത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഒരാഴ്ച നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരാഴ്ച ഞാൻ ശബരിമലയിലുണ്ടായിരുന്നു. ആ ശബരിമലയിലെ മരാമത്ത് വർക്കുകളുമായി ബന്ധപ്പെട്ടൊക്കെ ആസൂത്രണം നടത്തിയിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അന്ന് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കുറേ വർക്കുകൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ പ്രസിഡന്റ് വരുന്നു, പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ടും നമുക്ക് കുറേ വർക്കുകൾ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ മുന്നൊരുക്കങ്ങൾക്ക് കൂടുതൽ സഹായകമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പിന്നെ പ്രസിഡന്റിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ പൂർത്തിയായി വരുന്നു. 22-ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവിടെ വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോവുകയാണ്.
ഈ യുവതീ പ്രവേശനം ബന്ധപ്പെട്ട് അന്ന് വലിയ പ്രക്ഷോഭമൊക്കെ നടന്നതാണ്. സമാനമായിട്ടുള്ള പ്രക്ഷോഭം ഇപ്രാവശ്യവും ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയമുണ്ടോ?
അല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം കഴിഞ്ഞ 3-4 വർഷക്കാലമായി അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ലല്ലോ. കഴിഞ്ഞ 3-4 വർഷക്കാലമായി കൃത്യമായ ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും കൃത്യമായ പിന്നെ ആചാര രീതികൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. അതിലൊന്നും ഒരു ആശങ്ക ഉണ്ടായിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നിങ്ങളുടെയൊക്കെ സഹായത്തിൻ്റെ ഭാഗമായി തന്നെ പിന്നെ 54 ലക്ഷം ആളുകൾ വന്നിട്ടും ഒരാൾ പോലും പരാതി പറയുന്നൊരവസ്ഥ ഉണ്ടായില്ലല്ലോ. അതെല്ലാം ഈ ബോർഡും ഈ സർക്കാരും ഒക്കെ തന്നെ നേതൃത്വം കൊടുത്തത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അവിടെ വരുന്നൊരു ഭക്തന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു 6 ആഴ്ച കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്തായാലും ഇത് വരട്ടെ. ഇന്നിപ്പോൾ നിങ്ങൾ എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയല്ലേ, വരട്ടെ. ഒരു പുതിയ ടീമാണ്, ആ ടീമിൽ ആർക്കും വിശ്വാസമില്ലാതില്ലല്ലോ. ഹൈക്കോടതി നിയോഗിച്ച ടീമല്ലേ, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലല്ലേ നടക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് സീല് വെച്ച കവറിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു അന്വേഷണ ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സമിതിയിലുള്ള വിശ്വാസ്യത ഉണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സഹകരിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.